ശ്രീ Kunhiraman Memunda എഴുതിയ പ്രകൃതീശ്വരി എന്ന കവിത. മാനത്തെ പൂമുറ്റത്തൊരു കാവടിയാട്ടം, വയനാടൻ കാട്ടിലിങ്ങൊരു പൊന്മയിലാട്ടം. പുളകത്തിൽ ചിലങ്ക കെട്ടിപ്പൂഞ്ചോലപ്പെണ്ണ്, വള്ളിയൂരമ്പലത്തിൽ ഉത്സവ കേളിമേളം, വള്ളിയൂരമ്പലത്തിൽ ഉത്സവ കേളിമേളം. മാനത്തെ പൂമുറ്റത്തൊരു കാവടിയാട്ടം, വയനാടൻ കാട്ടിലിങ്ങൊരു പൊന്മയിലാട്ടം. പുളകത്തിൽ ചിലങ്ക കെട്ടിപ്പൂഞ്ചോലപ്പെണ്ണ്, വള്ളിയൂരമ്പലത്തിൽ ഉത്സവ കേളിമേളം, വള്ളിയൂരമ്പലത്തിൽ ഉത്സവ കേളിമേളം. ഇല്ലിമുളം കാടുകളിൽ മുരളികയൂതുവതാരോ, മുരളികയൂതുവതാരോ, കാണാമറയത്തൊളിച്ചിരുന്നീ വിരുന്നൊരുക്കുവതാരോ, വിരുന്നൊരുക്കുവതാരോ. മാദകഗന്ധം ചൂടിയെത്തിയ കാനന ദേവതയല്ലേ, കാനന ദേവതയല്ലേ. വസന്തമലരിൽ നടനം ചെയ്യും പൂത്തുമ്പികളെ ചൊല്ല്, പൂത്തുമ്പികളെ ചൊല്ല്. മാനത്തെ പൂമുറ്റത്തൊരു കാവടിയാട്ടം, വയനാടൻ കാട്ടിലിങ്ങൊരു പൊന്മയിലാട്ടം. പുളകത്തിൽ ചിലങ്ക കെട്ടിപ്പൂഞ്ചോലപ്പെണ്ണ്, വള്ളിയൂരമ്പലത്തിൽ ഉത്സവ കേളിമേളം, വള്ളിയൂരമ്പലത്തിൽ ഉത്സവ കേളിമേളം. പൊന്നാമ്പൽ പൊയ്കകളിൽ ദിനകരലാളന കേളി, ദിനകരലാളന കേളി. കുരുവികൾ പാടും താഴ്വരയിൽ മാനുകളിണയെ തേടി, മാനുകളിണയെ തേടി. മർമ്മരമന്ത്രമുണർന്നു കാവിൽ പനിനീർമഴയുടെ പൂരം, പനിനീർമഴയുടെ പൂരം. വാനപഥത്തിൽ പാറും കിളികുല വർണ്ണോത്സവമേളങ്ങൾ, വർണ്ണോത്സവമേളങ്ങൾ. മാനത്തെ പൂമുറ്റത്തൊരു കാവടിയാട്ടം, വയനാടൻ കാട്ടിലിങ്ങൊരു പൊന്മയിലാട്ടം. പുളകത്തിൽ ചിലങ്ക കെട്ടിപ്പൂഞ്ചോലപ്പെണ്ണ്, വള്ളിയൂരമ്പലത്തിൽ ഉത്സവകേളി മേളം, വള്ളിയൂരമ്പലത്തിൽ ഉത്സവകേളി മേളം. ഭാവനയാകും നന്ദനവനിയിലെ നർത്തകിമാരെ വരുമോ, നർത്തകിമാരെ വരുമോ? സിരകളിലാകെ ലഹരി പടർത്തും സ്വരകന്യകളെ വരുമോ, സ്വരകന്യകളെ വരുമോ? നമുക്കുമൊന്നായി ആടാം പാടാം ഹർഷോന്മാദം പൂകാം, ഹർഷോന്മാദം പൂകാം. വയനാടൻ ഹരിതവനങ്ങളിൽ കാവ്യസുഗന്ധം നുകരാം, കാവ്യസുഗന്ധം നുകരാം. മാനത്തെ പൂമുറ്റത്തൊരു കാവടിയാട്ടം, വയനാടൻ കാട്ടിലിങ്ങൊരു പൊന്മയിലാട്ടം. പുളകത്തിൽ ചിലങ്ക കെട്ടിപ്പൂഞ്ചോലപ്പെണ്ണ്, വള്ളിയൂരമ്പലത്തിൽ ഉത്സവകേളി മേളം, വള്ളിയൂരമ്പലത്തിൽ ഉത്സവകേളി മേളം, വള്ളിയൂരമ്പലത്തിൽ ഉത്സവകേളി മേളം.